ഇനി അവശേഷിക്കുന്ന 57 സീറ്റുകളിലെ കൂടിയുള്ള പ്രചാരവേലകൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരം അവസാനിച്ചു. എന്ന് വെച്ചാൽ 2024 തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം അവസാനിക്കുകയാണ്, നിശബ്ദമാവുകയാണ്. ഇനി 1-ാം തീയതി വൈകുന്നേരം മുതൽ എക്സിറ്റ് പോളും അതിനുശേഷം 4-ാം തീയതി ജനങ്ങളുടെ വോട്ടിൻ്റെ ഫലവും കാത്തിരിക്കുകയാണ്. അവസാനം നിശബ്ദമായപ്പോൾ ഒരൊറ്റപ്പെട്ട വേറിട്ട ശബ്ദമായി ഉയർന്നു വന്നത് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ പ്രതികരണമാണ്. കഴിഞ്ഞ ദിവസം ഇത്രയും കാലങ്ങളായി മൗനമായിരുന്ന, വീട്ടിൽ തന്നെ വോട്ട് നിർവഹിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് പുറത്തിറക്കുകയുണ്ടായി. 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ച ആളാണ്. ഒരുപാട് ഉന്നതമായ പദവികളിൽ സ്ഥാനങ്ങൾ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ അലങ്കരിച്ചിരുന്ന ആളാണ്. പല രാജ്യങ്ങളും എക്കണോമിക് റീവാമ്പിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ റീഷേപ്പിങ്ങിന് വേണ്ടിയൊക്കെ സമീപിച്ചിട്ടുള്ള ആളാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ പിന്തുണയില്ലാതെ, മീഡിയകളുടെ തലോടലും താലോലിക്കലുമില്ലാതെ തൻ്റെ ദൗത്യം മനോഹരമായി പൂർത്തിയാക്കി മടങ്ങിപ്പോയ ഒരാളാണ്. വളരെ കുറച്ച് മാത്രമേ അദ്ദേഹം സംസാരിച്ചിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം പ്രവചിച്ചിരുന്ന പലതും പിൽക്കാലത്ത് സത്യങ്ങളായി മനുഷ്യർക്ക് അനുഭവപ്പെട്ടു, ചിന്തിക്കുന്നവർക്ക് മനസ്സിലായി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ കള്ളപ്പണം നിരോധിക്കാനെന്ന പേരിൽ നോട്ട് നിരോധനം നടപ്പിലാക്കിയപ്പോൾ നിങ്ങൾ നടത്തുന്നത് ഒരു ലീഗലൈസ്ഡ് ലൂട്ടിംഗ് ആണെന്നും ഒരു ചരിത്രപരമായ വിഡ്ഢിത്തമാണെന്നും അത് സാമ്പത്തിക സംഗതികളെ തകർക്കുമെന്നും പറഞ്ഞപ്പോൾ കുളിമുറിയിൽ എത്തി നോക്കുന്ന ആളെന്ന രീതിയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ തിരിച്ചു വിശേഷിപ്പിച്ചത്. പക്ഷെ കാലം മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ പരിണിതി എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ നിശബ്ദമായി ചെറിയ വാക്കുകളിൽ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ ആ മനുഷ്യൻ്റെ വാക്കുകൾ സത്യസന്ധമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. ആരാണ് പ്രതിസന്ധിയിലായതെന്നും എന്താണ് സംഭവിച്ചതെന്നും നിരോധിച്ച എത്ര നോട്ടുകൾ നഷ്ടപ്പെട്ടുവെന്നും തിരിച്ചു വന്ന നോട്ടുകൾ എണ്ണിയോ എന്നും ചോദിക്കുന്നിടത്ത് അതിൻ്റെ ഉത്തരങ്ങളുണ്ട് എന്നതാണ് ഒരു പച്ചയായ സത്യം. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇറക്കിയ പ്രതികരണത്തിൽ പറഞ്ഞത്, ഞാൻ ഈ തിരഞ്ഞെടുപ്പ് കാലത്തിൻ്റെ പ്രചാരവേലകളെല്ലാം വളരെ നിശബ്ദമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ ഓഫീസ് അസ്യൂം ചെയ്തിട്ടുള്ള അഥവാ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നിട്ടുള്ള ഒരാളും നടത്താത്തവണ്ണം തരംതാണതും വിദ്വേഷപരവുമായ പ്രസ്താവനകളാണ് നരേന്ദ്രമോദിജി ഇറക്കിയത്.
അത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതും ഈ ഓഫീസിന്റെ മഹത്വം താഴ്ത്തിക്കെട്ടുന്നതും ഒക്കെയാണ് എന്ന് മാത്രവുമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. നമ്മളെല്ലാവരും കേട്ടതാണ്, രാജസ്ഥാനിലെ പ്രസംഗത്തിൽ അദ്ദേഹം ഈ മുൻ പ്രധാനമന്ത്രിയെ പോലും വലിച്ച് അതിലേക്കിട്ടു. സാധാരണ ഒരു ഓഫീസ് അസ്യൂം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ മുൻഗാമികളോട് അതിന്റെ ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് പ്രതികരിക്കുന്നതെങ്കിൽ ഈ രാഷ്ട്രീയ പ്രചാരവേലകളിലും പ്രവർത്തനങ്ങളിലും ഒന്നും അത്തരം പരാമർശങ്ങൾ വല്ലാതെ നടത്താറില്ല. ഇപ്പോൾ പ്രതിപക്ഷ മുന്നണി AB വാജ്പേയിയെയോ LK അദ്വാനിയെയോ ഒന്നും ഏതെങ്കിലും വേദികളിലെ ചർച്ചകൾക്ക് പേര് പറഞ്ഞുകൊണ്ട് അവരെ അതിലേക്ക് വലിച്ചിടാറില്ല. എന്നാൽ ഇവിടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന തന്റെ പേരും ക്യാമ്പയിനിൽ വലിച്ചിട്ട കാര്യവും, എന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തെ ഇന്ത്യയിൽ താൻ ഓഫീസിലായിരിക്കുമ്പോൾ, താൻ ആ പദത്തിലിരിക്കുമ്പോൾ ഒരു കാരണവശാലും അങ്ങനെ വേറിട്ട രീതിയിൽ ചിന്തിച്ചിട്ടില്ലെന്നും ആർക്കും ആരുടെ മേലും ഒരു പ്രിഫറൻസും കൊടുത്തിട്ടില്ലെന്നും വളരെ വ്യക്തമായി അദ്ദേഹം പറയുകയുണ്ടായി. എന്ന് മാത്രവുമല്ല, ഈ നടത്തുന്ന വിദ്വേഷ പ്രസ്താവനകളൊക്കെ ഒരു രാജ്യത്തിന്റെ വികാരത്തെയും ഒരു രാജ്യത്തിന്റെ താല്പര്യത്തെയും എങ്ങനെയാണ് ഹനിക്കുന്നതെന്നും അദ്ദേഹം പുറത്തിറക്കിയ കുറിപ്പിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. പഞ്ചാബിലെ തെരഞ്ഞെടുപ്പ് ഈ ജൂൺ 1-നാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു പ്രതികരണമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് നടത്തിയത്. അത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആർക്കും അദ്ദേഹത്തിന്റെ ഒരു മാന്യതയും അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളും അദ്ദേഹം ആ പദവിയിലിരുന്നപ്പോൾ സൂക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും വിലയിരുത്തുന്നവർക്ക് നന്നായി മനസ്സിലാകുമെന്നുള്ളത് തീർച്ചയാണ്.